Dr. N.K. Muhammad Memorial MES Central School, Valanchery. Admissions for 2025-26 are now open. Experience a truly unique educational journey from our nurturing Montessori to challenging Class 12. Our interactive classrooms and friendly atmosphere create the perfect learning environment. Our dedicated teachers provide exceptional guidance. Enjoy the spacious classroom and state of art labs. And for our tiny tots, our innovative House of Montessori offers hands on learning. Explore a world of diverse CCA activities. Make the wise choice for your child's education.
വൃക്കരോഗികൾക്ക് ആശ്വാസമായി നടക്കാവിൽ പാരാമെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ ആദ്യഘട്ടം 200 ഡയലൈസർ വിതരണം ചെയ്യും. ലോക വൃക്കദിനാചരണത്തിന്റെ ഭാഗമായാണ് നടക്കാവിൽ അക്കാദമി ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിലെ ഡയാലിസിസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച നെഫ്ര 2K25 എന്ന പേരിൽ വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് 200-ഓളം ഡയലൈസർ സൗജന്യമായി വിതരണം ചെയ്യുന്നതെന്ന് കോളേജ് അധ്യാപകരും വിദ്യാർത്ഥികളും വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് നടക്കാവിൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കാവിൽ ആശുപത്രിയുടെയും മൈനോറിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ഷംസുലുലമ ഡയാലിസിസ് സെന്ററിന്റെ 17-ാം വാർഷിക സ്നേഹസംഗമ പരിപാടിയിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഡയലൈസറുകളുടെ വിതരണോദ്ഘാടനം നിർവഹിക്കും. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യാതിഥിയാകും. നടക്കാവിൽ ഹോസ്പിറ്റൽ എംഡി ഡോക്ടർ എൻ മുഹമ്മദ് അലി അധ്യക്ഷത വഹിക്കും. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. വിദ്യാർത്ഥികളിൽ സേവന മനോഭാവവും കാരുണ്യ പ്രവർത്തനങ്ങളും വളർത്തിയെടുത്ത് ആരോഗ്യവും സമാധാനവും നിലനിൽക്കുന്ന സമൂഹത്തെ പരിപോഷിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത college vice principal Nesla Sharif, staff secretary T P Nikhila, P P Anshitha Nifil, C P Niyas, E Ameena, T P Vishnupriya എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ ഈ ഡയാലിസർ എന്ത് ചെയ്യുന്നുണ്ട്, പേഷ്യൻസിന് കൈമാറും ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട റഷീദ് അലി ശിഹാബ് തങ്ങൾ വന്നിട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ സാറാണ് ഇതിന്റെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. അതായത് നമ്മളുടെ ഷെഫീഖ് സാറാണ് എംഡി ആയിട്ട് വരുന്നത്. അപ്പോൾ സാറിന്റെ സാന്നിധ്യത്തിൽ കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ, അതായത് ഒരു ചാരിറ്റി ട്രസ്റ്റിന്റെ കീഴിലാണ് എന്ത് ചെയ്യുന്നത്, നടക്കാവിൽ ഹോസ്പിറ്റലിലത്തെ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നത്.
ആദ്യം നമ്മുടെ നടക്കാവ് ഹോസ്പിറ്റലിൽ മാത്രമായിരുന്നു ഒരു ഡയാലിസിസ് യൂണിറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് യൂണിറ്റുകൾ വന്നിട്ട് അത്രയധികം പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഡയാലിസിസ് ഡയലൈസർ നമ്മൾ എന്താണ് ഫ്രീ ആയിട്ട് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും അതിന്റെ ഭാഗമായിട്ട് നമ്മളത് കളക്ട് ചെയ്യുകയും ചെയ്തു. നമ്മൾ ആദ്യഘട്ടമായിട്ട് നമ്മൾ 200 ഡയലൈസറാണ് ഇപ്പോൾ നമ്മൾ നാളെ പ്രോഗ്രാം നടത്താണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് 200 ഡയലൈസറാണ് നമ്മൾ ആദ്യം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.